Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് അംഗങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിഷയദാരിദ്ര്യമാണ് ഇടതംഗങ്ങളെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ പ്രേരിപ്പിച്ചതെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
വന്നിട്ടുണ്ട്. അതും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് റോഡ് തരത്തിൽ നമുക്ക് മെയിൻ്റനൻസ് ഫണ്ടിൽ ചെലവഴിക്കാൻ ബാക്കിയുള്ളൂ എന്നുള്ള ഒരു സത്യാവസ്ഥ നിങ്ങളെ ഞാൻ ബോധിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തികച്ചും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനമാണ് നടത്തിയത് എന്നുള്ള ബോധിപ്പിക്കണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. വീട് റിപ്പയറിന്, എസ് സി വീട് റിപ്പയറിന് ഗുണഭോക്താക്കൾ ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളതും നമ്മുടെ എസ് സി ഫണ്ട് വിനിയോഗിച്ചിട്ടില്ല എന്നുള്ള ഒരു തെറ്റ് അവർ സംസാരിക്കുകയുണ്ടായി. ഈ ഒരു പ്രസ്താവനയോട് പറയാനുള്ള, നമ്മുടെ പഞ്ചായത്തിലെ എസ് സി ബി ഫണ്ടിൽ നിന്നും ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ് നമുക്ക് ബജറ്റ് അലോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് രൂപയും നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മൾ അത് വിനിയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രൂപയാണ് അതിൽ നമുക്ക് ബാക്കിയുള്ളത്.
ഫണ്ട് വിനിയോഗത്തിലെ അലംഭാവം മൂലം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനോപകാര പദ്ധതികൾ അവതാളത്തിലായെന്ന വാദവുമായി കഴിഞ്ഞ ദിവസം ഇടത് അംഗങ്ങൾ രംഗത്തു വന്നിരുന്നു. അഞ്ച് ദശാംശം മൂന്ന് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചപ്പോൾ ഒന്ന് ദശാംശം നാല് എട്ട് കോടി രൂപയുടെ പദ്ധതികൾ മാത്രമാണ് നടപ്പിലാക്കിയത് എന്നായിരുന്നു ആരോപണം. എന്നാൽ ഇടത് അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരിന്റെ അലംഭാവത്തിനെതിരെയാണ് പ്രതികരിക്കേണ്ടത്. എൽ ഡി എഫ് സർക്കാർ പഞ്ചായത്തുകളോട് കാണിക്കുന്ന ചിറ്റമ്മ നയം മൂലം റോഡ്, റോഡ് ഇതര മേഖലയ്ക്ക് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഇതിൽ രണ്ടര കോടിയോളം രൂപ വിവിധ പദ്ധതികൾക്കായി ചിലവഴിച്ചു. നടപ്പിലാക്കിയ പദ്ധതിക്ക് തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ബില്ല് മാറിക്കിട്ടിയിട്ടുമില്ല. പട്ടികജാതി വിഭാഗങ്ങൾക്കായി സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ച തുകയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചിലവഴിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് വിനിയോഗിച്ചാണ് പല ജനകീയ പദ്ധതികളും നടപ്പിലാക്കുന്നത്. നിലവിൽ ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും കേരളത്തിൽ ഫണ്ട് വിനിയോഗത്തിൽ അൻപത്തി ഏഴാം സ്ഥാനവും ജില്ലയിൽ പത്തിന് താഴെ സ്ഥാനവും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിനുണ്ട്. ഇത് ഭരണ നേട്ടമായാണ് കാണുന്നത്.
സംബന്ധിച്ചിടത്തോളം ഏകദേശം മൂന്ന് കോടി അൻപത്തി അഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി സംതിങ് ഉള്ള ഒരു തുകയാണ് നമ്മൾക്ക് അലോട്ട്മെന്റ് ആയി വന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഏകദേശം രണ്ട് കോടി സംതിങ് നമ്മളത് മുഴുവനും എക്സ്പെൻഡിച്ചർ ആക്കി കഴിഞ്ഞു. അതിൽ ബാക്കി വരുന്ന ഏകദേശം ഒരു കോടി ഇരുപത്തിനാല് ലക്ഷത്തി സംതിങ് വരുന്ന ഒരു തുക, അതിൽ ഏകദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒമ്പത് ബില്ലുകൾ റിജക്റ്റ് ആയി. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ബില്ലുകൾ, അഞ്ച് ലക്ഷം രൂപയുടെ മുകളിലുള്ള ഒരു ബില്ല് പോലും ട്രഷറിയിൽ നിന്ന് മാറാത്ത ഒരു സാഹചര്യമാണ് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചെലവിന്റെ കുറവ് മാത്രം ഇവിടെ കാണുകയുണ്ടായി.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിഷയദാരിദ്ര്യം മൂലം ഭരണസമിതിയെ പഴിചാരുന്ന ഇടതുപക്ഷത്തിന്റെ സമീപനം ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
സംസ്ഥാനത്ത് തന്നെ ഒന്നാമതെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഈ ട്രഷറി നിയന്ത്രണമുള്ളത് കാരണം, വലിയ ഫണ്ടുകൾ കൊടുക്കേണ്ട എന്നുള്ളത് കാരണം ഈ സംഭവങ്ങളൊക്കെ തന്നെയും അവിടെ പെൻഡിങ് ആക്കപ്പെട്ടു. ഇത് നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാവണമെങ്കിൽ, ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് കൂടുതൽ വ്യക്തമാവണമെങ്കിൽ, ഈ പണി കഴിപ്പിച്ച കോൺട്രാക്ടർമാർ, കരാറുകാരുണ്ട്, നിങ്ങൾ അവരെ പേഴ്സണലായിട്ട് പോയി കാണണം. നിങ്ങളുടെ നാട്ടിലൊക്കെ പണിയെടുത്ത ആളുകളുണ്ടാവും. അവരുടെ ഒന്നും ബില്ലുകൾ ഇന്നേ വരെ സർക്കാർ കൊടുത്തിട്ടില്ല. ബില്ല് പാസ്സായി അവരുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഇതൊരു പൂർണ്ണമായ ഒരു കംപ്ലീഷൻ വർക്ക് നമ്മൾ ചെലവഴിച്ചു എന്നുള്ള രീതിയിൽ വരികയുള്ളൂ. ഈ നാട്ടിലെ ജനങ്ങളെയും ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെയും വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ച ഈ സർക്കാരിന്റെ നയങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നതിൽ ഇവിടുത്തെ പ്രതിപക്ഷാംഗങ്ങളോട് ഞങ്ങൾ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് ഞങ്ങൾ എല്ലാവരും ഫീൽഡിലാണ്. ഇത്തരം ഒരു വാർത്താ സമ്മേളനവുമായിട്ട് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് എമ്പാടും ജനങ്ങളോട് ഞങ്ങൾ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു കൊള്ളരുതായ്മ കൂടി, കാരണം പഞ്ചായത്തിന് അനുവദിക്കേണ്ട രണ്ട് കോടിയോളം രൂപ നൽകാതെ, തരാമെന്ന് പറഞ്ഞ് നൽകാതെ, നൽകിയ ഫണ്ടിന്റെ ബില്ല് കൃത്യമായി ട്രഷറിയിൽ ബാൻ ചെയ്യിച്ച്, കൃത്യമായി ട്രഷറി ബാൻ ഉണ്ടാക്കി അത് ചിലവഴിക്കാൻ കഴിയാത്ത രീതിയിലാക്കി തീർത്ത് എല്ലാം ചെയ്തിട്ട് അതിന്റെ കുറ്റം പഞ്ചായത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ഏറ്റവും മോശമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് പ്രതിപക്ഷം ചെയ്തത്. ഇത് ഞങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളും പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടുകളും ഞങ്ങളുടെ കയ്യിലുള്ള ഫണ്ടുകളായതുകൊണ്ട്, പഞ്ചായത്തിന്റെ കയ്യിലുള്ള ഫണ്ടുകളായതുകൊണ്ട് തന്നെ അത് ചിലവഴിച്ചതിന്റെ രേഖകളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കാണിക്കുന്നത്. ഇത് പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ചിലവഴിച്ച രേഖകളാണ്.
ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ P Saleel, V Majeed, K P Premalatha, T K Rabiyath, K K Askar, Aneeta Deepthi, T Zainul Abid എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.